അയർക്കുന്നം ശ്രീകൃഷ്ണ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയും ലക്ഷദീപവും നടന്നു. ക്ഷേത്രം തന്ത്രിയുടെയും വൈദിക ശ്രേഷ്ഠരുടെയും കാർമ്മികത്വത്തിൽ വിഷ്ണു സഹസ്രനാമം ലക്ഷം തവണ ഉരുക്കഴിച്ച് കലശാഭിഷേകം നടത്തി. ക്ഷേത്രം തന്ത്രി കിടങ്ങശ്ശേരി തരണനെല്ലൂർ രാമൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മഹാപ്രസാദമൂട്ടും നടന്നു. വൈകിട്ട് ക്ഷേത്രാങ്കണത്തെ ദീപപ്രഭയിൽ ആറാടിച്ച് ലക്ഷദീപവും നടന്നു. ഭക്തജനങ്ങൾ ചേർന്ന് ദീപങ്ങൾ തെളിച്ച് ആഘോഷം വർണ്ണാഭമാക്കി. ലക്ഷദീപങ്ങളുടെ ശോഭയിൽ ക്ഷേത്രാങ്കണം പ്രഭാപൂരിതമായപ്പോൾ ശ്രീകോവിലിൽ പുഷ്പാഭിഷേകവും നടന്നു. ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും 2025-ന്റെ ആദ്യ മാസങ്ങളിൽ പ്രതിഷ്ഠാ ചടങ്ങും കലശവും നടത്താൻ കഴിയുന്ന തരത്തിലാണ് ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ ശ്രീകോവിൽ, ചുറ്റമ്പലം, നമസ്കാര മണ്ഡപം, തിടപ്പള്ളി, ഭഗവതിയുടെ ശ്രീകോവിൽ തുടങ്ങിയവയുടെ നിർമ്മാണം പുരോഗമിക്കുന്നതെന്നും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.